ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണൊരു makeover video കേട്ടോ. അതായത് makeover എന്ന ചെരുപ്പിൻ്റെ. അപ്പോൾ സ്ത്രീക്കും സായിനും ചിത്തേറിനും ഇതൊരു ഒന്ന് രണ്ട് ഒന്നര രണ്ട് വർഷത്തോളം പഴക്കമുണ്ട് ചെരുപ്പിന്. അപ്പോൾ അങ്ങനെ അത്ര കറക്റ്റൊന്നും അല്ലായിരിക്കും. എന്നാലും എനിക്ക് ചെരുപ്പ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരു വർഷമുണ്ട്, ഒരു വർഷം പഴക്കമുണ്ട്. കാരണം കഴിഞ്ഞ സ്കൂൾ ടൈമിൽ വാങ്ങിയ ചെരുപ്പാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതേ ആകെ കരിമ്പന കുത്തീന് കേട്ടോ. കരിമ്പൻ കുത്തിയാണ്ട് അങ്ങനെ എത്തീന്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇടാനും മടിയാണ്, കുറേ ഈ മഴ കൊണ്ടൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ചെരുപ്പുകളൊക്കെ പൊടി തട്ടിയൊക്കെ കഴുകിയെടുത്ത് വെച്ച് പഴയ ചെരുപ്പൊക്കെ കഴുകിയാണ് ഇനിയിപ്പോൾ വേസ്റ്റ് കൊടുക്കും വിചാരിച്ചാണ്ടേ. അപ്പോൾ ഈ ചെരുപ്പിൻ്റെ കണ്ണുപ്പെട്ടത് കഴുകിയാൻ നോക്കിയപ്പോൾ അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിട്ടോ. കാരണം ഇത് കണ്ടപ്പോൾ കഴുകിയപ്പോൾ കുട്ടിക്ക് ചെരുപ്പിടാൻ നിർബന്ധമായി. സായി ചെരുപ്പ് ഊരി വെക്കണേ ഇല്ല. അപ്പോൾ ശ്രീക്കും സായിനാണെങ്കിൽ ഇപ്പോൾ സ്ലിപ്പ് ഓൺ ആ മോഡലൊക്കെ ഉള്ള, പക്ഷേ ഇവർക്ക് ഈ ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി കറക്റ്റ് സൈസാട്ടോ. ഇപ്പോൾ തന്നെ കഴിഞ്ഞ വർഷം വാങ്ങിയപ്പോഴേക്കേ വലിയ പാകമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഇതൊന്ന് പുതു പുത്തനാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആദ്യം ശ്രീൻ്റെ ചെരുപ്പാണ് ചെയ്തത്. ആദ്യം നല്ല ഉരച്ച് കഴുകിയിട്ടത്, ഉരച്ച് കഴുകിയിട്ട് ചെളി പോലെ കരിമ്പനൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫാബ്രിക് പെയിൻറ്റ് ബ്ലൂ എടുത്താണ്ട് ഈ ചെരുപ്പ് ആകെ ഇതടിച്ചു നോക്കിട്ടോ. രസമുണ്ടെങ്കിൽ മറ്റേ ചെരുപ്പും കൂടി ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു തോന്നിയത്. നമ്മളെ കയ്യിൽ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു അധികം, അല്ലെങ്കിൽ ചെരുപ്പ് സ്റ്റാറൊക്കെ വയ്ക്കാൻ വിചാരിച്ചിട്ട് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കണ്ടങ്ങനെ സ്കിപ്പാവണമെന്നറിയോ, ഈ കാശുട്ടിനെ വീഡിയോ എടുക്കുന്ന എടുക്കണത് കണ്ടിട്ടേ ഓന് ഫോണിങ്ങനെ വലിക്കാൻ വരിക. ഓനക്ക് ഈ പെയിൻറ്റ് വേണം, എല്ലാം ഓൻ തന്നെ ചെയ്യട്ടോ. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ കണ്ടോ കുട്ടികളെ എന്താ പറയുക കളി സമയമുണ്ട്. അപ്പോൾ ഓരോതായിട്ടുള്ള കളികളൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്താണ് ഒക്കെ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കണ്ടോ ശ്രീൻ്റെ ചെരുപ്പ് അടിച്ചപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളങ്ങനെ വാർണിഷില്ല, അതുകൊണ്ട് ഇനി അടിപൊളിയാണ്. നമുക്കതിപ്പോൾ ഇല്ല കയ്യിൽ. പിന്നെ ഒരു ചെരുപ്പിന് ബ്ലൂ ആയി, മറ്റേ ചെരുപ്പിന് ബ്ലാക്ക് അടിക്കുക വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനി ഇതുമുള്ള മോഡലുകൾ ആദ്യം പ്ലെയിനാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ഇനി പ്ലെയിൻ അത്ര ഭംഗി ഉണ്ടാവില്ല, എന്തെങ്കിലും ചെയ്യാമല്ലോ, എന്തായാലും നമ്മൾ ഇത്ര കാട്ടിക്കൂട്ടിയില്ലേ, പിന്നെ എന്തിനൊക്കെ നമ്മൾ ചെയ്യാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ കണ്ടില്ലേ ബ്ലാക്ക് അടിച്ച ചെരുപ്പാണല്ലേ. ഈ പഴയ ചെരുപ്പ്, ഈ സായിൻ്റെ ചെരുപ്പിന് കുറച്ച് ക്ലിയറൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പുറത്തേക്ക് ഇടാൻ പറ്റാത്ത സ്റ്റേജിലെത്തിയിട്ടുണ്ട് അത്. എന്നാൽ ഞാൻ പുറത്തേക്കൊക്കെ ഇടും വേണം, അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ കണ്ടോ ഇനി ഒരു ചെരുപ്പിന് ബ്ലാക്ക് അടിച്ചിട്ടോ, മറ്റേ ചെരുപ്പിന് അടിക്കട്ടെ. ഫാബ്രിക് പെയിൻ്റ് ആയതുകൊണ്ട് പിന്നെ വെള്ളം നനഞ്ഞാലും പോവില്ലെന്ന് വിചാരിക്കണം. അപ്പോൾ കണ്ടില്ലേ ശ്രീൻ്റെ ബ്ലൂവും സായിൻ്റെ ബ്ലാക്കും ആക്കിയിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സായിട്ടിന് ഓരോ പിത്തനയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതേ ഉണങ്ങാൻ വേണ്ടി വെക്കാം കേട്ടോ. ഉണങ്ങാൻ കുറച്ച് നേരമൊക്കെ വേണ്ടി വന്നു. എന്നാൽ ക്ഷമല്ലേ, തീരെ ക്ഷമയില്ല. ഉണങ്ങാനുള്ള സമയം കൊടുക്കാൻ നമുക്ക് ഇതായില്ല. എന്തായാലും കുറച്ചൊക്കെ ഒന്ന് കഴിയുമ്പോൾ പറ്റില്ല എന്ന് കണ്ട സ്റ്റേജിലേക്ക് എത്തിയപ്പോഴേക്ക് ഞാൻ വീണ്ടും ഇനി ഇത് ഡിസൈൻ ചെയ്യട്ടെ വിചാരിച്ചിട്ടോ.
അപ്പോൾ എൻ്റെ അടുത്ത് ടാപ്പുണ്ട്. ഞാനിതിന് മുന്നേ നമ്മളെ വാൾ പെയിൻ്റൊക്കെ ചെയ്യണം വിചാരിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ സാധനം സായിട്ടിൽ തന്നെ കുറേ ഞാൻ കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് കുറേ കളഞ്ഞിരുന്നു. ആ ബാക്കിയുള്ള എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ പറയുക, ഇത് ഈ ടാപ്പ് ഒരു മൂന്നാക്കി മുറിച്ചിട്ട് ഈ ചെരുപ്പിൻ്റെ തലങ്ങും വിലങ്ങും ഒട്ടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൊക്കെ പെയിൻറ്റ് കൊടുത്തിട്ട് ആ ടാപ്പ് വരച്ച് നമ്മൾ വാൾ പെയിൻറ്റിങ് രീതി തന്നെ. അപ്പം അങ്ങനെയാണല്ലോ മോഡൽ. അപ്പോൾ ഒരുപാട് വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ചെരുപ്പുമ്മ അങ്ങനെ ഡിസൈൻ ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അത് കുറച്ച് റിസ്ക്കാണ്. 2-3 കഷ്ണം എടുക്കുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഈ സാധനം ഇങ്ങനെ എവിടെ ഒട്ടി പിടിക്കുന്നില്ലേ. അപ്പോൾ ബാക്കി ഞാൻ മുഖത്തൊക്കെ ഒട്ടിച്ച് വെച്ചേക്കാം കേട്ടോ, കഷ്ണം മുറിച്ചിട്ട്. ഒന്നാമത് ഈ പെയിൻറ്റ് അധികം ഉണങ്ങായിട്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ പറിച്ച് ഒക്കെ പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്രയും നേരത്തെ പണി വേസ്റ്റായില്ലേ. എന്നാൽ ഞാൻ അതൊന്നും കാര്യമാക്കാതെ വീണ്ടും എൻ്റെ പണി എന്താ പറയുക നിർത്താതെ തുടങ്ങാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ടാപ്പ് വന്ന് കുട്ടികൾ കൊണ്ടുപോകുന്നുണ്ട്, അതിന് ഓരോ കഷ്ണം പോകുന്നുണ്ട്, ഓരോതായിട്ടുള്ള പണികളൊക്കെ ഉണ്ട്. അതുപോലെ പെയിൻ്റ് അടിക്കുന്നുണ്ട് അപ്പുറത്ത്. എങ്ങനെയായാലും നമുക്ക് ഈ ഇതിൻ്റേതായ രീതിയിൽ ഇരിക്കാൻ കഴിയില്ല. കുട്ടികളുടെ അമ്മമാരുടെ അവസ്ഥയൊക്കെ അങ്ങനെ തന്നെയല്ലേ. നമ്മളെന്ത് ചെയ്യുമ്പോഴും ഓരുണ്ടാവുമല്ലോ കൂടെ. അപ്പോൾ ഞാനങ്ങനെ തലങ്ങും വിലങ്ങും തൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ സ്റ്റാറുണ്ടല്ലോ, സ്റ്റാറിൻ്റെ ചെറിയ ചെറിയ സ്റ്റിക്കറുകൾ, അതായത് സ്വീക്കൻസ്, അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖം കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ആ പെയിൻറ്റ് പശയാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി, പിന്നെ പോവില്ലല്ലോ. പിന്നെ നമ്മൾ വാർണിഷ് അടിച്ചു കൊടുത്താൽ നല്ല തിളങ്ങി നിൽക്കും ചെരുപ്പ്. പക്ഷെ നമ്മളെ കയ്യിൽ അതില്ല. അപ്പോൾ ഞാൻ റൗണ്ട് ഉണ്ടോ, റൗണ്ട് ഷേപ്പ് എന്താ റൗണ്ട് ബ്രഷ് എടുത്തത്. ഇനി അതിൻ്റെ ഓരോ കള്ളികളിൽ ഓരോ പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ആദ്യം റെഡ് എടുത്തു, പിന്നെ യെല്ലോ, ബ്ലൂ വേണ്ട, കാരണം ബ്ലൂ ചെരുപ്പല്ലേ, വൈറ്റ്, ഗ്രീന്, ഈ 4 കളർ മാറി മാറി അടിക്കി വിചാരിച്ചിട്ട് ഞാൻ. അപ്പം എന്താ പറയുക, ഈ മഞ്ഞൊക്കെ അടിക്കുമ്പോഴേ ഈ നീല വല്ലാതെ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഈ മഞ്ഞ നീല ഒക്കെ പാടെ ഒന്നായിട്ട് എന്തൊക്കെയാണ് കളറായിട്ടുണ്ട് വരുന്നത്. ഞാൻ പിന്നെയും ഇങ്ങനെ കുറേ തേച്ച് പിടിപ്പിച്ചേക്കാണ് 2-3 വട്ടമൊക്കെ അടിച്ചിട്ടേ. എന്തായാലും ഫൈനൽ ലുക്ക് പുറത്തേക്ക് ഇനിയിപ്പോൾ ഫങ്ഷൻ ഇടാൻ പറ്റിയില്ലെങ്കിൽ അംഗൻവാടിക്കെങ്കിലും ഇടാൻ ഒരു ഇതിലെത്തണം എത്തീന് കേട്ടോ ഞാൻ. അതിനെങ്കിലും ഉപകരിക്കണം, അല്ലെങ്കിൽ ഇത്രയും നേരത്തെ നമ്മളെ പണി വേസ്റ്റായില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്ത് വേസ്റ്റ് പഴയ സാധനം കണ്ടാലും പെട്ടെന്ന് വലിച്ചെറിയാതെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കണേ. നമ്മളെ കുറേ സമയത്തെ ആ ഒരു പ്രയത്നം ഉണ്ടല്ലോ, അത് പൂർത്തിയായി കാണുമ്പോൾ വല്ലാതെ സന്തോഷം തോന്നും. പിന്നെ ഇതിലൊക്കെ നമ്മൾ മുഴുകുമ്പോൾ നമുക്ക് മനസ്സിൽ നിന്ന് ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ.
എനിക്ക് ഒന്നാമത് ക്യാമറ ഞാനൊരു സ്ഥലത്ത് വെച്ചിട്ടേ ഇന്നെ ഈ ചെയ്യുന്ന വർക്കും അല്ലാതെ കാണില്ല കേട്ടോ. പിന്നെ ഈ ഫോണിൽ കുട്ടികൾ വന്നിങ്ങനെ അനക്കിയിട്ടേ അപ്പോൾ അങ്ങനെ ഇങ്ങനെയായി. എന്തായാലും ഞാൻ ഫൈനലൊക്കെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, ഇതിലേക്ക് കണ്ടോക്കണേ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഈ നാല് കളറും വെച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ഉണങ്ങിയിട്ട് വേണം ടാപ്പൊന്ന് വലിച്ചു വരണമെങ്കിൽ. എനിക്ക് അത്രയും കൂടി ക്ഷമയില്ല. അതുകൊണ്ട് ഞാൻ ഉണങ്ങാൻ കാത്തിക്കാതെ അപ്പം തന്നെ ചെയ്യാം കേട്ടോ. ആ പെയിൻ്റ് അടിച്ച ഉടനെ തന്നെ ഞാൻ വലിച്ചെടുക്കാൻ തുടങ്ങിയാണ്. അതുകൊണ്ട് തന്നെ ആ പച്ചയൊക്കെ ആകെ അങ്ങോട്ട് സ്പ്രെഡായി. കാരണം ഫാബ്രിക് പെയിൻ്റ് അല്ലേ, ഞാൻ പറഞ്ഞ മുട്ടില്ലാണ്ടിട്ട് ഒന്നും കൂടി കുറച്ച് കട്ടിയിൽ കൊടുത്തിന്. അപ്പോൾ അത് തന്നെ നീങ്ങിന്. എന്നാലും സാരമില്ല, എന്നാലും ആ പഴയ കരിമ്പയുടെ ചെരുപ്പ് നമ്മൾ ഇത്രയും ആക്കിയെടുത്തില്ലേ. ആണ് മെല്ലെ മെല്ലെ ഇങ്ങനെ വലിച്ചെടുക്കാൻ കേട്ടത്. ഈ ഒരു ചെരുപ്പിൻ്റെ ഒരു പണി കണ്ടിട്ട് പിന്നെ കുട്ടികൾക്ക് പിന്നെ അത് അപ്പം തന്നെ ഇടണം എന്നായിട്ടോ. പക്ഷെ അപ്പം തന്നെ ഇടാൻ കഴിയില്ല, ഫാബ്രിക് പെയിൻറ്റ് ഉണങ്ങാൻ കുറച്ച് സമയം പിടിക്കൂല എന്തായാലും. അപ്പോൾ കണ്ടോ, ഈ ഒരു ലുക്കിലാട്ടോ കിട്ടിയത്. ഇപ്പോൾ വലിയൊരു ഭംഗി എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്നാലും പ്രിൻറ്റ് നമ്മൾ ചെയ്തതാ തോന്നുന്നില്ല അല്ലേ, വാങ്ങിയ ചെരുപ്പിൻ്റെ ഒരു പ്രിൻറ്റ് പോലൊക്കെ എനിക്ക് തോന്നിട്ടോ. അപ്പം ഇനി നമുക്ക് സായിൻ്റെ ചെരുപ്പ് ചെയ്യണമെങ്കിൽ സായിൻ്റെ ചെരുപ്പ് ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ അതിന് കുറച്ച് നേരം കാത്തിക്കണം. ബ്ലാക്ക് കുറച്ച് കട്ടിയിലടിച്ച് പോയപ്പോഴേ അത് ഉണങ്ങിയില്ല. അപ്പോൾ ശ്രീൻ്റെ ഒരു വിധം എത്തിയിരുന്നു കേട്ടോ. പിന്നെ കണ്ടോ, സായിൻ്റെ ചെരുപ്പും തന്നെ ബ്ലാക്ക് അടിച്ചിരുന്നു. സായിൻ്റെ ചെരുപ്പും തന്നെ മൊത്തം ബ്ലാക്ക് അടിച്ചിട്ട് ഞാൻ നെയിം ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതേമാതിരിക്കുള്ള ടാപ്പ് വെച്ചിട്ടുള്ള എന്തോ എനിക്കൊരു അത്ര ഭംഗി തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ചിത്രം വരക്കാമെന്ന് വിചാരിച്ചിട്ട്, ചിത്രം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഡിസൈൻ കൊടുക്കുക അത്ര തന്നെ ഉള്ളൂ, നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് എന്താ അറിയുമോ, ഒരു പച്ച തണ്ട് നിറച്ച് റെഡ് പൂക്കൾ അങ്ങനത്തെ ഡിസൈനാണ് കൊടുത്തത്. പക്ഷേ ബ്ലാക്കിനത് കുറച്ചും കൂടി ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കങ്ങനെ എന്താ പറയുക, മുന്നേ കൂട്ടി വരയ്ക്കാനുള്ളതൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ പെൻസിൽ കൊണ്ടൊക്കെ വെറുതെ സ്കെച്ചായിട്ട് വരച്ചൊന്നും കൂടി നല്ല ഭംഗിയിലൊക്കെ കിട്ടിയേനെ. അപ്പോൾ നമുക്കിതുമ്മ അങ്ങനെ വരയ്ക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നേരിട്ട് തന്നെ കണ്ടോ, ആദ്യം പച്ച തണ്ടുകൾ വരച്ചിട്ട് ഒരു 6 വര, ടൈം പിന്നെ റെഡ് പൂക്കളിങ്ങനെ വരയ്ക്കാൻ. ഇതിടയ്ക്ക് കാശിക്കൂട്ടം വന്നിട്ട് ഈ ഫോണിങ്ങനെ എടുത്ത് കൊണ്ടുപോവുകയാണ്. അതാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ നീറ്റ്നെസ്സിൽ കിട്ടണ തന്നെയല്ല. പൂവെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡും ഇങ്ങനെ ഓരോ റൗണ്ട് ബ്രഷ് എടുത്താണ്ട് കണ്ടോ, ഇങ്ങനെ കുത്തല്ല, കുത്തിങ്ങനെ വലിച്ചെടുക്കണ പോലെ കേട്ടോ. നല്ല ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
എന്തായാലും നമ്മൾ വേസ്റ്റിൽ കളയാൻ പോയ ചെരുപ്പാട്ടോ. ഇത് നമുക്ക് ഇടേണ്ട ഒരു പരുവത്തിലായി കിട്ടീന്. എന്തായാലും ഈ ചെരുപ്പിന്റെ കുറച്ചൊക്കെ എന്താ പറയുക, ഈ കണ്ടോ, ഈ വീതി കുറച്ച് കമ്മിയുണ്ട്. അവിടെയൊക്കെ ഓരോ പൊട്ടും പൊടിയും പൊടി ഞാനൊക്കെ റൗണ്ടിൽ മുറിച്ച് ലെവലാക്കിയതാട്ടോ. അപ്പോൾ കണ്ടോ, അതിന്റെ പണിയും കഴിഞ്ഞ് ലെവലാക്കി വെച്ചത് ഉണങ്ങണം. ഉണങ്ങാൻ മുന്നേ ഈ സാധനങ്ങളൊക്കെ ലെവലാക്കണം. അപ്പോൾ എനിക്ക് ശ്രീകുട്ടന്റെ ചെരുപ്പ് കണ്ടിട്ടൊരു ഭംഗി തോന്നിയില്ല കേട്ടോ. പിന്നെ ഈ ചെരുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ചെരുപ്പൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നറിയോ, അത് നേരത്തെ ടാപ്പ് വെച്ച് ചെയ്ത ആ ചതുരപ്പെട്ടികളുണ്ടല്ലോ, നമുക്ക് അതിന്റെ ഔട്ട്ലൈൻ വരക്കാൻ വിചാരിച്ചിട്ടോ. അതായത് റെഡിന് വൈറ്റ്, വൈറ്റിന് റെഡ്, ഗ്രീൻ, അങ്ങനെ മാറി മാറി ഇങ്ങനെ കൊടുക്കാൻ വിചാരിച്ചിട്ട് എന്തായാലും ആ സംഭവം നല്ല ക്ലിക്കായിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതും കൂടി എത്തിയപ്പോൾ ആ ചെരുപ്പ് അതിന്റേതായ ഒരു പൂർണ്ണതയിലെത്തിയെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ എന്തായാലും ഇതൊരു ഒരു മണിക്കൂറിനുള്ളിൽ തീരുന്ന പണി തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അത് ഫാബ്രിക് പെയിൻറ്റ് ഈ ചെരുപ്പ് നല്ല പിടിക്കുന്നുണ്ട്. ഈ ടോട്ടലടിച്ചപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങണം, ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ്. പിന്നെ ഇടയ്ക്ക് ഓരോ പൂക്കളൊക്കെ വരക്കണം തോന്നിയിട്ട് പിന്നെ എനിക്ക് തോന്നി ഒക്കെപ്പാടെ ചിലപ്പോൾ ആകെ ബോറായി കാരണം. അപ്പോൾ കണ്ടോ ചെരുപ്പിന്റെ ഫൈനൽ ലുക്ക് കണ്ടില്ലേ? ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ഒരു പ്രിൻറ്റ് എന്താ പ്രിന്റ് ഔട്ട് എടുത്തല്ലേ, ചെരുപ്പിനുള്ള പ്രിൻറ്റിന്റെ പോലെ തന്നെ ഉണ്ട്. അത് നമ്മൾ വരച്ച പോലെ തോന്നണല്ലോ. അപ്പോൾ രണ്ട് ചെരുപ്പ് ഏകദേശം കഴിഞ്ഞ് തുടങ്ങി കേട്ടോ. എന്നതാണ് സായിട്ട് ചെരുപ്പ്. ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ കേട്ടോ. ഞാൻ അതിന്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. കണ്ടതാണ് ഈ ചെരുപ്പിന്റെ ഒരു ഫൈനൽ ലുക്ക്. ഇങ്ങനെ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ, നമ്മൾ വാങ്ങിയ പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വർക്ക് ഇത്ര ഉള്ളേന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.